ജോലി ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം എൻ്റെ ഒരു പൊട്ടത്തരം കൊണ്ട് ഞാൻ നഷ്ടപ്പെടുത്തി. മനസ്സിലായില്ലേ? ഓരോ ചങ്ങായിമാർ വരുമ്പോൾ വാപ്പ് പറയും, എടാ ഇഡലി ഡോക്ടറെ, ഇഡലി ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഞാൻ മൂപ്പരെ നല്ല നമ്മളെ നല്ല ഉപദേശം തരുന്ന ഒരു ഉപദേശം പോലും കേൾക്കാതെ ഓരോ പൊട്ടന്മാർ രാത്രി വന്നിട്ട് നമ്മളെടുത്ത് ഓപ്പിന് മുമ്പിൽ ക്യൂ നിന്ന് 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 ഓരോന്നിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചു. വേണ്ട വേണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷെ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് അതിലൊരു ചങ്ങായി എന്ത് ചെയ്തെന്നറിയോ? എന്നെ കൊണ്ട് എന്തിനോ ഒരു പരീക്ഷ എഴുതിപ്പിച്ച് പരീക്ഷ എഴുതിപ്പിച്ചിട്ട് എന്ത് ചെയ്തതെന്നറിയോ? ഇവിടുന്ന് കോഴിക്കോട് വരെ ഞങ്ങൾ ഡീസൽ അടിച്ചിട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് എന്തോ ഒരു വലിയ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയിട്ട് ഞാൻ പാസ്സായി. എന്നിട്ട് ഇവൻ പറയാ, അയ്യോ ഡോക്ടർ ചെലവ് വേണം, നിങ്ങളാ പരീക്ഷ പാസ്സായി, നിങ്ങളാ പരീക്ഷ പാസ്സായി. എന്തിനാ പരീക്ഷ പാസ്സാക്കിച്ചെന്നറിയോ? ഓന് ആ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്രോഗ്രാമിൽ ഞാൻ ചേർന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാനാ. അങ്ങനെ പരീക്ഷ എഴുതി കുറച്ച് കഴിഞ്ഞ് എന്തോ കുറച്ച് കഴിഞ്ഞപ്പോണ്ട് എന്തോ ഒരു പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന്, ഈ ചെങ്ങായിൻ്റെ ഇതിൻ്റെ അക്കൗണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് ആ പൈസ വന്നു. പൈസ വന്നപ്പോൾ ഇവൻ പിന്നെ എൻ്റെ അടുത്ത് വരികയാണേ. എന്നിട്ട് പറയാ, ഡോക്ടർ ഡോക്ടർ നിങ്ങളെ അക്കൗണ്ടിലേക്ക് അതാ ഒരു അയ്യായിരം രൂപ വന്ന് കിടക്കുന്നുണ്ടാവുമല്ലോ, ഒരു അയ്യായിരം രൂപ വന്ന് കിടക്കുന്നുണ്ടാവുമല്ലോ, അയ്യായിരം രൂപ നോക്കുമ്പോൾ വന്നിട്ടുണ്ടല്ലോ. ഓ വെരി ഗുഡ് വെരി ഗുഡ്, ഒരു കാര്യം ചെയ്യ്, ആ അയ്യായിരം നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരീ. മനസ്സിലായില്ലേ? അവിടെയും പൊട്ടനായി. ഇങ്ങനെ നമ്മളെ പല ആൾക്കാരും നമ്മളെ പൊട്ടനാക്കി നമ്മൾ നോക്കണം. ആ ചങ്ങായിയാണ് പിന്നെ എന്നോട് മാസങ്ങളായി മാസങ്ങളായി എൻ്റെ പിറകെ നടന്ന് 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 മോറിസ് കോയിന് മറ്റേ കോയിന് ഡി എം ജെയിലൊക്കെ ചേർത്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങോട്ട് ചെന്ന് ചാടുകയല്ല ചെയ്തത്. നമ്മളെ വാക്ക് കൊണ്ട് ഹിപ്നോട്ടിസം ചെയ്തിട്ട് നമ്മളെ കയ്യിലുള്ള പണം നമ്മളെങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ളത് വാപ്പുജിക്കൊക്കെ അറിയാം. ഇവിടുന്ന് ചർച്ച ചെയ്യാണ് നമ്മളത്. ഊണ് ഉറക്കം കഴിഞ്ഞ് രാത്രി നൈറ്റ് ഡ്യൂട്ടി എടുത്ത് ഈ പ്രൊഫഷൻ്റെ റിസ്ക്, പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, മെഡിക്കൽ പ്രൊഫഷൻ ഇത്രയേറെ റിസ്ക് ഉള്ളതാണ്. ഈ ഫണ്ട് നമ്മളെ ഓരോ പോയ്വാക്കുകൾ പറഞ്ഞിട്ട് ഇവരടിച്ചു മാറ്റുക. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഒരിക്കലും അതുപോലെ ട്രാപ്പിൽ നമ്മൾ പെട്ടു പോകരുത്. ഇന്നും പല പല സഹോദരന്മാരും സഹോദരിമാരും ദുബായിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പല ട്രാപ്പിൽ ഇപ്പോഴും പൈസ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക, പെട്ടെന്ന് കിട്ടുന്ന ലാഭങ്ങൾ മോഹിച്ച് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. ചിലരിത് പൊട്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പം കിട്ടുന്ന ലാഭങ്ങൾ പോരട്ടെ വിചാരിച്ച് ചേർക്കുന്നത്. ചേരരുത് മക്കളെ, ചേരരുത്. എന്തിനെ കുറിച്ച് നമ്മൾ ചോദിച്ച് അന്വേഷിച്ചിട്ട് പറയണം അല്ലേ? അല്ലേ എന്താ പറയുന്നത് സാലൊക്കെ വളരെ കാരണം ഞാൻ ഏ മോയെ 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 എന്ന് വിളിച്ചു നമ്മളെല്ലാവരും, മോയെ മോയെ, മനസ്സിലായില്ലേ? അതല്ല ഉദ്ദേശിച്ചത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, ഒരിക്കലും ട്രാപ്പിൽ വിട്ടുപോരുത്, പറ്റിക്കപ്പെട്ടരുത് നമ്മൾ ഒരിക്കലും. Okay, be healthy, bye.
അയ്യോ, ഒരു പാട്ടിട്ടേ.
അവർ പാട്ടില്ല, എന്ത് പാട്ട്?
വീഡിയോ എടുക്കല്ലേ, പാട്ട് പാട്ടല്ലേ.